Hi guys, Bigg Boss live അപ്ഡേറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ജയിലിലായിട്ടും ജാസ്മിൻ്റെ തണ്ട് ഒട്ടും കുറഞ്ഞിട്ടില്ല. എന്തായാലും ജയിലിനുള്ളിൽ വെച്ചിട്ടും ഗബ്രിയും ജാസ്മിനും തൻ്റെ കലാപരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ജയിലിലായ നോറയ്ക്കും ജാസ്മിനും നാളെ ആകുമ്പോഴേക്കും ഒരു 16 മുത്തുമണി മാലയെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികളുമായിട്ട് വരുന്നത് ക്യാപ്റ്റനായ ജിൻഡോ ആയിരുന്നു. അപ്പം ജിൻഡോ വന്നിട്ട് ജയിൽ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പം ജയിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ഹാഫ് തുറന്നിട്ടിരിക്കുകയാണ്. ആ തുറന്നിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്നിട്ട് നമ്മുടെ ഗബ്രി ജാസ്മിനെ വാരി പുണരുന്ന സീനാണ് കാണിക്കുന്നത്. അതായത് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പം കെട്ടിപ്പിടിക്കുന്നതിൻ്റെ ഇടയിൽ ജിൻഡോ താഴെ കുഞ്ഞിരിപ്പുണ്ട്. അപ്പം അവർക്ക് നല്ല രീതിയിൽ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല, എന്നാലും അത്യാവശ്യ രീതിയിൽ അവർ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും ജാസ്മിൻ പറയാണ്, അതിൻ്റെ ഇടയിൽ കയറി നിന്നിട്ട് പോലും ഞങ്ങൾക്ക് കെട്ടിപ്പിടിക്കാൻ സാധിച്ചല്ലോ എന്ന രീതിയിൽ ജാസ്മിൻ പറയാണ്. താൻ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് പോലും ഞങ്ങൾക്ക് ഒരു മെച്ചം ഉണ്ടായില്ല, ഞങ്ങൾ കെട്ടിപ്പിടിക്കേണ്ട കെട്ടിപ്പിടിച്ചു എന്നുള്ള രീതിയിൽ ജിൻഡോ അടുത്ത് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ജിൻഡോ ട്രിഗറായി. ജിൻഡോ പറയാണ്, ഇത് ഗുരുതരമായ വീഴ്ചയാണ്, ജയിലിനുള്ളിൽ ഗബ്രി കയറി. അപ്പോൾ അവർ പറഞ്ഞു, ഗബ്രി ഇടയിൽ കൂടെ ആണ് നിന്നതെന്ന് ജാസ്മിൻ പറയുന്നു. ഇല്ല, ജയിലിനുള്ളിൽ കയറി എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ജാസ്മിൻ ചോദിക്കുകയാണ്, തനിക്ക് വേറെ കണ്ടൻറ്റൊന്നും കിട്ടിയില്ലടോ, ഇതാണോ നിങ്ങളുടെ കണ്ടൻറ്റ്? അപ്പോൾ ഇത് കേട്ടിട്ട് ഗബ്രി ഇത് കേട്ടിട്ട് തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ജയിലിനുള്ളിൽ കൂടെ കൈയിട്ടിട്ട് ജാസ്മിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തായാലും അവരുടെ സൈക്കോളജിസ്റ്റ് പറഞ്ഞ രീതിയിൽ തന്നെയാണ് അവർ പെരുമാറുന്നത്. എന്തായാലും ഇതൊരു ഗുരുതര വീഴ്ചയാണോ ഇല്ലയോ എന്ന് നാളത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും അതിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. ടാറ്റ.